കഴിഞ്ഞ ഒറ്റ ദിവസം കൊണ്ട് സിനിമയുടെ ആദ്യ പോസ്റ്റർ റിവീൽ ചെയ്തത് മുതൽ വലിയ ഹൈപ്പിലേക്ക് കയറിയിരിക്കുകയാണ് ഏറ്റവും പുതിയ അമൽ നീരദ് ചിത്രം. മമ്മൂട്ടി നായകനായി എത്തിയ ഭീഷ്മപർവം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം അമൽ നീരദ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയത്. bougainvillea എന്നാണ് ചിത്രത്തിന്റെ പേരിട്ടിരിക്കുന്നത്. കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലുമാണ് നായകന്മാർ. ഇവരെ കൂടാതെ sharafudheen, jyothirmayi, വീണ നന്ദകുമാർ, സൃന്ദ എന്നിവരും സിനിമയിൽ മറ്റു പ്രധാന വേഷങ്ങളിലെത്തുന്നു. പ്രശസ്ത യുവ നോവലിസ്റ്റ് ലാജോ ജോസഫും അമൽ നീരദും ചേർന്നാണ് സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. Coffee house, hydrangea, Kanyamaria, orange തോട്ടത്തിലെ അതിഥി, റെസ്റ്റ് ഇൻ പീസ്, റൂത്തിന്റെ ലോകം എന്നീ നോവലുകളിലൂടെ ജനപ്രീതി ആർജിച്ച ലാജോ ജോസ് ആദ്യമായി തിരക്കഥ എഴുതുന്ന സിനിമയാണ് bougainvillea. വായിക്കുന്നവരുടെ നെഞ്ചിടിപ്പിക്കും വിധമുള്ള ത്രില്ലർ നോവലുകൾ എഴുതുന്നതാണ് ലാജോ ജോസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മുൻപ് മിഥുൻ മാനുവൽ തോമസിന്റെ അഞ്ചാം പാതിരയ്ക്കെതിരെ ആരോപണമുയർത്തിയും ലാജോ ജോസ് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. അഞ്ചാം പാതിര പുറത്തിറങ്ങിയ സമയം സംവിധായകൻ മിഥുൻ മാനുവൽ തോമസിന്റെ Facebook പോസ്റ്റിനിടയിൽ കമന്റ് ചെയ്തുകൊണ്ടായിരുന്നു അന്ന് ലാജോ ജോസ് കോപ്പിയടി ആരോപണം ഉന്നയിച്ചത്. സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ തന്റെ ഹൈഡ്രേഞ്ചിയ എന്ന നോവലിൽ നിന്നും പല ഭാഗങ്ങളും കോപ്പിയടിച്ചു എന്ന കാര്യം സുഹൃത്തുക്കൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ആ സമയത്ത് ഹൈഡ്രേഞ്ചിയ എന്ന നോവൽ സിനിമയാക്കാനുള്ള ചർച്ചകളിലായിരുന്നു ഞാൻ. എന്നാൽ അഞ്ചാം പാതിര അപ്പോഴേക്കും ഹിറ്റായി മാറി. അഞ്ചാം പാതിരയുമായി ഹൈഡ്രേഞ്ചിയയുടെ കഥയ്ക്ക് സാമ്യമുള്ളതിനാൽ പലരും ആ പ്രൊജക്ട് ഉപേക്ഷിച്ചു. എൻ്റെ ഡ്രീം പ്രൊജക്റ്റ് ആയിരുന്നു ഹൈഡ്രേഞ്ചിയ. ഇത് ഇല്ലാതായത് തന്നെ ഡിപ്രഷനിലേക്ക് എത്തിച്ചു. ഇപ്പോൾ മിഥുൻ മാനുവൽ തോമസ് അഞ്ചാം പാതിരയുടെ രണ്ടാം ഭാഗമായ ആറാം പാതിര പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്രാവശ്യം എൻ്റെ ഏത് നോവലാണ് കോപ്പി അടിക്കുക എന്നാണ് എൻ്റെ പേടി. എൻ്റെ പല പ്രൊജക്ടുകളും സിനിമയാക്കാനുള്ള പ്രവർത്തനങ്ങളിലാണ് ഞാനിപ്പോൾ. അതിനാലാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. ഇക്കാര്യത്തിൽ നിയമ നടപടികളും സ്വീകരിക്കുമെന്നായിരുന്നു ലാജോ ജോസ് അന്ന് പറഞ്ഞിരുന്നത്. ലാജോയുടെ റൂത്തിന്റെ ലോകം എന്ന നോവൽ ആസ്പദമാക്കിയാണ് ഇപ്പോൾ അമൽ നീരദ് bougainvillea ഒരുക്കിയിരിക്കുന്നതെന്ന റൂമറും പരക്കുന്നുണ്ട്. അതേസമയം സിനിമയ്ക്ക് ഹൈപ്പ് കൂടിയതിൽ ഒരു പ്രധാന ഫാക്ടർ ഫഹദ് ഫാസിൽ തന്നെയാണ്. മുൻപ് അമൽ നീരദ് ഫഹദ് ഫാസിൽ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ഇയ്യോബിന്റെ പുസ്തകം, വരത്തൻ എന്നീ ചിത്രങ്ങൾ വലിയ വിജയം കൈവരിച്ചതും മികച്ച പ്രേക്ഷക പ്രശംസ ലഭിക്കുകയും ചെയ്ത സിനിമകളായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഫഹദും അമൽ നീരദും ഒന്നിക്കുന്ന ചിത്രമാണ് bougainvillea. മാത്രമല്ല, ഇതാദ്യമായാണ് കുഞ്ചാക്കോ ബോബനും അമൽ നീരദും ഒന്നിക്കുന്നത് എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്. ടേക്ക് ഓഫിനു ശേഷം ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും ഒരുമിച്ച് അഭിനയിക്കുന്ന ചിത്രമാണ് bougainvillea. ഫഹദിന്റെ പിതാവും സംവിധായകനുമായ ഫാസിൽ സംവിധാനം ചെയ്ത ചിത്രങ്ങളിലൂടെയാണ് ഇരു താരങ്ങളും സിനിമയിൽ അരങ്ങേറിയതെന്ന കൗതുകവും ഈ താരജോഡിക്കുണ്ട്. സുഷിൻ ശ്യാമാണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ആനന്ദ് സി ചന്ദ്രൻ ഛായാഗ്രഹണവും വിവേക് ഹർഷൻ എഡിറ്റിംഗും നിർവഹിക്കുന്നു. ചിത്രത്തിൻ്റെതായി കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ക്യാരക്ടർ പോസ്റ്ററുകളെല്ലാം വലിയ ശ്രദ്ധ നേടിയിരുന്നു. അമൽ നീരദ് പ്രൊഡക്ഷൻസും ഉദയ പിക്ചേഴ്സും സംയുക്തമായാണ് ചിത്രം നിർമ്മിക്കുന്നത്. അമൽ നീരദിന്റെ തന്നെ മുൻ ചിത്രങ്ങളായ ഭീഷ്മപർവം, CIA തുടങ്ങിയ സിനിമകളുടെ പോസ്റ്ററിന് സമാനമായ രീതിയിൽ ചുവന്ന ബാക്ക്ഗ്രൗണ്ടിൽ തന്നെയാണ് ബോഗൈൻവില്ലയുടെയും പോസ്റ്റർ തയ്യാറാക്കിയിരിക്കുന്നത്. തോക്കേന്തിയ നിലയിൽ താരങ്ങളും പ്രത്യക്ഷപ്പെട്ടതോടെ വയലൻസ് തന്നെയാണ് സിനിമയുടെ പ്രധാന തീം എന്നത് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ എബിനും അലോഷിക്കും ശേഷം അമൽ നീരദ് ഫ്രെയിമിൽ വീണ്ടും ഒരു ഫഹദ് ഫാസിൽ മാസാണ് പ്രേക്ഷകർ കാണാൻ പോകുന്നത്. എന്തായാലും ബിലാൽ അപ്ഡേറ്റ്സ് പ്രതീക്ഷിച്ചിരുന്നവർക്ക് മുന്നിൽ സർപ്രൈസ് അനൗൺസ്മെന്റ് ആണ് അമൽ നീരദ് ബോഗൈൻവില്ലയ്ക്ക് നൽകിയിരിക്കുന്നത്.